പി ആർ സുനിൽ കൂടി നമുക്കൊപ്പമുണ്ട്. പി ആർ സുനിൽ, കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ ഒരു ഔദ്യോഗിക വിശദീകരണമാണ് കോടതിയിൽ നൽകേണ്ടത്. അതോടൊപ്പം സമാന്തരമായി നടക്കുന്ന മറ്റ് നീക്കങ്ങൾ എന്തൊക്കെയാണ്?
സുജയ, തീർച്ചയായും കേന്ദ്ര സർക്കാരിന്റെ നിലപാട് ഏറെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. ഏതായാലും ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാരിന്റെ നയതന്ത്ര നീക്കം മാത്രമാണ് ഇനി അവശേഷിക്കുന്നത്. സുജയ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ നാൽപ്പത്തിയെട്ട് മണിക്കൂർ സമയം മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. ആ നാൽപ്പത്തിയെട്ട് മണിക്കൂർ സമയത്തിനുള്ളിൽ കേന്ദ്ര സർക്കാരിന് നിമിഷപ്രിയയുടെ ജീവൻ രക്ഷിക്കാനായി എന്തെങ്കിലും നീക്കം നടത്താൻ കഴിയുമോ? അതായിരിക്കും ഒരുപക്ഷെ ഇന്ന് സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുക. ഏതായാലും താൻ എന്തുകൊണ്ട് കൊലപാതകിയായി, എന്തുകൊണ്ടാണ് ആരും അത് ചോദിക്കാത്തത്, തന്നെ രക്ഷിക്കണം എന്നതാണ് അവസാന സന്ദേശമായി നിമിഷപ്രിയയുടേതായി ജയിലിൽ നിന്ന് പുറത്തേക്ക് വന്നിരിക്കുന്നത്. ഏതായാലും നിമിഷപ്രിയയെ രക്ഷിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും അവസാന നിമിഷത്തിൽ നടത്തിവരികയാണെന്നാണ് നിമിഷപ്രിയ സേവ് ഫോറം ഒക്കെ തന്നെ അറിയിച്ചിരിക്കുന്നത്. നിമിഷപ്രിയ സേവ് ഫോറമാണ് ഇവിടെ സുപ്രീം കോടതിയിൽ കേസ് നൽകിയിരിക്കുന്നത്. ഏതായാലും കേന്ദ്ര സർക്കാർ ഇന്ന് എന്തൊക്കെ നടപടികൾ ഈ വിഷയത്തിൽ സ്വീകരിച്ചു, ഇനി എന്തൊക്കെ നടപടികൾ സ്വീകരിക്കാനാകും, എന്തെങ്കിലും സാധ്യത ഇക്കാര്യത്തിൽ ബാക്കിയുണ്ടോ എന്ന കാര്യത്തിൽ ഒരു നിലപാട് സുപ്രീം കോടതിയിൽ അറിയിക്കും. നമുക്കറിയാം, യമനുമായി ഒരു നയതന്ത്ര നീക്കത്തിന്, നേരിട്ടുള്ള നയതന്ത്ര നീക്കത്തിന് ഇന്ത്യക്ക് പരിമിതികളുണ്ട്. പക്ഷേ ഇറാനുമായൊക്കെ തന്നെ സംസാരിച്ച് ഈ വിഷയത്തിൽ ഒരു ഇടപെടൽ നടത്താനുള്ള സാധ്യതയുണ്ട്. നേരത്തെ ഇറാന്റെ വിദേശകാര്യ വക്താവ് ഇന്ത്യയിലെത്തിയപ്പോൾ വേണമെങ്കിൽ നിമിഷപ്രിയ വിഷയത്തിൽ ഇടപെടാൻ തയ്യാറാണ് എന്ന് വ്യക്തമാക്കിയിരുന്നു. ഏതായാലും അതിനുശേഷം കേന്ദ്ര സർക്കാർ എന്തെങ്കിലും നീക്കം ഈ വിഷയത്തിൽ നടത്തിയിട്ടുണ്ടോ എന്നതൊക്കെ തന്നെ ഇന്ന് നമുക്ക് വ്യക്തമാകും. സാധ്യമായതെല്ലാം ചെയ്യും എന്നാണ് നേരത്തെ കേന്ദ്ര സർക്കാർ അറിയിച്ചിരുന്നത്. അപ്പോൾ ഈ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ ആ സാധ്യമായ എന്തെങ്കിലും ഒരു നീക്കം കേന്ദ്ര സർക്കാരിന് നടത്താൻ കഴിയുമോ എന്നറിയാൻ നമുക്ക് കാത്തിരിക്കാം. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് കേന്ദ്ര സർക്കാരിന്റെ നീക്കം തന്നെയാണ്. ബ്ലഡ് മണി എത്രയാണോ അത് നൽകാൻ തയ്യാറാണ് എന്ന് നിമിഷപ്രിയ സേവ് ഫോറം ഒക്കെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. പത്ത് ലക്ഷം ഡോളറാണ് നൽകേണ്ടത്. ആ തുക സമാഹരിച്ച് ഉടൻ തന്നെ നൽകും എന്ന് ഇപ്പോൾ പല സന്നദ്ധ സംഘടനകളും വ്യക്തമാക്കുമ്പോൾ അതിനുള്ള വഴി മാത്രമാണ് തുറന്നു കിട്ടേണ്ടത്. ഏതായാലും ശരീഅത്ത് നിയമപ്രകാരമുള്ള ശിക്ഷയായതുകൊണ്ട് ഇനി അവശേഷിക്കുന്നത് ഈ ദിയ നൽകുക. ദിയ നൽകിയ ശേഷം കൊല്ലപ്പെട്ട യമൻ പൗരന്റെ കുടുംബം നിമിഷപ്രിയയ്ക്ക് മാപ്പ് നൽകുക, അങ്ങനെ വധശിക്ഷയിൽ നിന്ന് ഇളവ് ലഭിക്കുക. അത് മാത്രമാണ് ഏക വഴി. ആ വഴി തുറക്കാൻ കേന്ദ്ര സർക്കാർ, ഇന്ത്യൻ സർക്കാർ എന്തെങ്കിലും ഒരു ഇടപെടൽ നടത്തുമോ എന്നറിയാനാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഏതായാലും അതാണ് ഇന്ന് സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാരിന്റെ നിലപാടിനെ ഏറ്റവും നിർണായകമാക്കുന്നത്.
സുഹൃത്ത് രാജ്യങ്ങളുടെ സഹായം എന്ന് പറയുമ്പോൾ ഇറാന്റെ സഹായം ഇന്ത്യക്ക് ഉറപ്പാക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സഹായം തേടിയിട്ടുണ്ടോ എന്നതിലും കോടതിയിൽ ഇന്ന് കേന്ദ്രം പറയുന്നതിലൂടെയല്ലേ നമുക്കൊരു വ്യക്തത വരികയുള്ളൂ. കാരണം സമാന്തരമായി മറ്റ് നീക്കങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും ഈ രണ്ട് രാജ്യങ്ങൾക്കിടയിൽ നടക്കുന്ന നീക്കങ്ങൾ വളരെ പ്രധാനമല്ലേ സുനിൽ?
തീർച്ചയായും ഇതൊരു നയതന്ത്ര പ്രശ്നമാണ്. കാരണം മറ്റൊരു രാജ്യത്ത് ഒരു കുറ്റം ചെയ്ത ഒരാൾ ആ ആ ഒരു കുറ്റം ചെയ്ത ഒരാളെ രക്ഷിക്കാൻ എന്ത് ചെയ്യാൻ പറ്റും? ഇന്ത്യക്ക് ഇന്ത്യയെ സംബന്ധിച്ച് നയതന്ത്ര തലത്തിൽ ഇന്ത്യയെ സംബന്ധിച്ച് വലിയ പരിമിതികളുള്ള ഒരു വിഷയം തന്നെയാണ്. പക്ഷേ ഇവിടെ ഇന്ത്യക്ക് വേണമെങ്കിൽ നയതന്ത്ര നീക്കം നടത്താനുള്ള സാധ്യതകളുണ്ട്. അതാണ് പ്രധാനമായും ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. സുജയ പറഞ്ഞതുപോലെ തന്നെ മറ്റു രാജ്യങ്ങളുമായി ഇത്തരത്തിൽ ആശയവിനിമയം നടത്തി ഒരുപാട് വിഷയങ്ങളിൽ ഇന്ത്യ ഇടപെട്ട ചരിത്രമൊക്കെ തന്നെയുണ്ട്. ഏതായാലും ഇറാൻ, നമുക്കറിയാം, ഈ യമനിലെ ഹൂത്തികളുമായി വളരെ അടുത്ത സൗഹൃദം പുലർത്തുന്ന ഒരു രാജ്യമാണ്. ഇസ്രായേൽ പലസ്തീൻ യുദ്ധത്തിലൊക്കെ തന്നെ വളരെ ശക്തമായ നിലപാടെടുത്തൊരു രാജ്യമാണ് യമൻ. അപ്പോൾ ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിലും സമീപകാലത്ത് വളരെ ശക്തമായ നിലപാടെടുത്ത രാജ്യമാണ് യമൻ. അപ്പോൾ അങ്ങനെ ഇറാനുമായി അടുത്തു നിൽക്കുന്ന യമനിലെ ഹൂത്തികളുമായി ഒരു ആശയവിനിമയം നടത്താൻ ഞങ്ങൾ തയ്യാറാണ് ഈ വിഷയത്തിൽ എന്ന് ഇറാൻ വ്യക്തമാക്കിയ ഒരു സാഹചര്യത്തിൽ ആ ഒരു വഴി ഇന്ത്യ പരിശോധിക്കേണ്ടതാണ്, ആ ഒരു സാധ്യത ഇന്ത്യ പ്രയോജനപ്പെടുത്തേണ്ടതാണ് എന്നതാണ് പൊതുവെ വരുന്ന വിലയിരുത്തൽ. ആ നീക്കത്തിലേക്ക് ഇന്ത്യൻ സർക്കാർ പോകുമോ അല്ലെങ്കിൽ പോയിട്ടുണ്ടോ എന്നതറിയാനാണ് നമ്മൾ ആകാംക്ഷയോടെ സുപ്രീം കോടതിയിലെ ഇന്നത്തെ കേന്ദ്ര സർക്കാരിന്റെ ഈ ഒരു പ്രസ്താവനയെ നോക്കിക്കാണുന്നത്. ഏതായാലും ആ ഒരു സാധ്യത കേന്ദ്ര സർക്കാർ ഇനിയും നടത്താൻ നടത്താൻ ഇനിയും കേന്ദ്ര സർക്കാരിന് മുന്നിലുണ്ട്. അതിന് നാൽപ്പത്തിയെട്ട് മണിക്കൂർ സമയമാണ് ബാക്കിയുള്ളത്. അപ്പോൾ അത് കേന്ദ്ര സർക്കാർ നടത്തുമോ, അതെല്ലാം ശരീഅത്ത് നിയമപ്രകാരമുള്ള ഈ ഒരു ശിക്ഷാവിധിയെ മറികടക്കാൻ ദിയ നൽകുന്ന ആ ഒരു സാഹചര്യം നയപരമായി ഇന്ത്യയെ സംബന്ധിച്ച് അംഗീകരിക്കാൻ കഴിയില്ല എന്നൊക്കെ തന്നെ നേരത്തെ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിലെ ചില ഉദ്യോഗസ്ഥർ നിമിഷ പ്രിയ സേഫ് ഫോറം പ്രതിനിധികളെ അറിയിച്ചിരുന്നു. അപ്പോൾ അത്തരമൊരു നിലപാട് കേന്ദ്ര സർക്കാരിന് ഈ വിഷയത്തിലുണ്ടോ എന്നതൊക്കെ തന്നെ വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. പക്ഷേ ഒരു മനുഷ്യ ജീവന്റെ കാര്യമാണ്. അപ്പോൾ ഒരു മനുഷ്യ ജീവന്റെ കാര്യത്തിൽ എന്ത് കേന്ദ്ര സർക്കാരിന് ചെയ്യാൻ കഴിയും എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ സുപ്രീം കോടതിയുടെ ഇന്നത്തെ തീരുമാനം ഒരുപക്ഷെ വലിയൊരു നിർദ്ദേശമൊന്നും സുപ്രീം കോടതിയിൽ നിന്ന് ഈ വിഷയത്തിൽ ഉണ്ടാകാനുള്ള സാധ്യതയില്ല. കാരണം ഇതൊരു നയതന്ത്ര വിഷയമാണ്.
പരിഗണിക്കുന്ന വേളയിൽ നമുക്ക് അതിലേക്ക് വീണ്ടും എത്താം.
മറ്റൊരു രാജ്യത്ത് നടന്ന
Thank you. P R സുനിലും ശ്യാം ദേവരാജുമാണ് അപ്ഡേറ്റുകൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ ഇന്ന് സുപ്രീം കോടതിയിൽ പറയാൻ പോകുന്നത് എന്താണ്? നിമിഷ പ്രിയയുടെ മോചനം സാധ്യമാകുമോ? അതറിയാൻ നമുക്ക് കാത്തിരിക്കാം.